കേരള പോലീസ് അങ്ങോളം ഇങ്ങോളം വലവിരിച്ചിട്ടും നടൻ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. അതിനിടയിൽ നടൻ സിദ്ദിഖിന്റെ പീഡനത്തിനിരയായ യുവനടി പറഞ്ഞ വാക്കുകൾ ലീക്കുമായി അത് പുറത്തു വന്നിരിക്കുന്നു. നടൻ സിദ്ദിഖ് തന്നെ ക്രൂരമായ ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരയാക്കി എന്നാണ് ആ യുവതി പറഞ്ഞിരിക്കുന്നത്. ആ യുവതി പറയുന്നു, ഇപ്പോൾ തനിക്ക് നീതി ലഭിച്ചുവെന്ന്, ഇപ്പോഴാണ് തനിക്ക് നീതി ലഭിച്ചതെന്ന്. സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയും യുവതിയെ ഭീഷണിപ്പെടുത്തിയും കേസ് തേച്ചുമാച്ച് കളയാൻ സിദ്ദിഖ് ശ്രമിച്ചിരുന്നു. പക്ഷേ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം ഉണ്ടായ ഒരു വലിയൊരു നീക്കം അത് സിദ്ദിഖിനെ കുടുക്കിയിരിക്കുകയാണ്. ആ യുവതി കൃത്യമായി പറഞ്ഞിരിക്കുന്നു, സിദ്ദിഖ് തന്നെ പ്രകൃതി വിരുദ്ധ ലൈംഗിക കേളികൾക്ക് വിധേയയാക്കി. കോടതി നിരീക്ഷിച്ചതും ശരിയാണ്. നേരിട്ടുള്ള ലൈംഗിക ബന്ധം, അതായത് ലിംഗം യോനിയിൽ കയറ്റിയുള്ള ലൈംഗിക ബന്ധം, ആ ലൈംഗിക ബന്ധം അവിടെ നടന്നിട്ടില്ല. മറിച്ച് ഏനൽ സെക്സാണ് നടന്നിട്ടുള്ളത്. അതാണ് സിദ്ദിഖിന്റെ ദൗർബല്യവും. ഏനൽ സെക്സിന് വിധേയമായി ഒരുപാട് നാൾ മാനസികമായ സമ്മർദ്ദങ്ങൾ അനുഭവിച്ച യുവതിയാണ് ഇപ്പോൾ കോടതിയിൽ സ്റ്റാറായി നിൽക്കുന്നത്. ആ യുവതി അവിശ്വസനീയമായ കാര്യങ്ങൾ പറയുകയാണെന്നാണ് സിദ്ദിഖിന്റെ അഭിഭാഷകൻ ബോധിപ്പിച്ചത്. പക്ഷേ കോടതി യുവതിയുടെ വാക്കുകളും ഡിജിറ്റൽ തെളിവുകളും ശേഖരിച്ചു. സിദ്ദിഖിന്റെ ലൈംഗിക ശേഷി പരിശോധിക്കാൻ ഉത്തരവിടുകയും ചെയ്തു. സിദ്ദിഖിന്റെ ലൈംഗിക ശേഷി പരിശോധിക്കാൻ ഉത്തരവിട്ടതോടുകൂടി കോടതി ഒരു വലിയ ഒരു സത്യത്തിന്റെ കൂടെ നിൽക്കുന്ന നീതിന്യായ വ്യവസ്ഥയാണെന്നുള്ളത് തെളിയിച്ചിരിക്കുന്നു. എന്തായാലും സിദ്ദിഖ് ഉടൻ തന്നെ അറസ്റ്റിലാകും. സിദ്ദിഖിന് വേണ്ടി നാലുപാടും വല വിരിച്ചിട്ടുണ്ട് പോലീസ്. ആ വല ഭേദിക്കാൻ സിദ്ദിഖിന് വലിയ പ്രയാസമാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. സിദ്ദിഖ് മൊബൈൽ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് മുങ്ങിയിരിക്കുകയാണ്. സിദ്ദിഖിന്റെ എറണാകുളത്തുള്ള, കൊച്ചിയിലുള്ള, വാഴക്കാലയിലുള്ള രണ്ട് വീട്ടിലും പോലീസ് റെയ്ഡ് നടത്തി. അവിടെയൊന്നും അയാളെ കണ്ടെത്താൻ സാധിച്ചില്ല. സംസ്ഥാനം വിട്ടു പോകാതിരിക്കാൻ, ദേശം വിട്ടു പോകാതിരിക്കാൻ ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കി. അതോടുകൂടി സിദ്ദിഖിന്റെ കാര്യം വലിയ പരുങ്ങലിലാണ്. സിദ്ദിഖ് തന്നെ പീഡിപ്പിച്ച രീതികൾ ആ യുവതി കോടതിയോട് വിശദീകരിച്ചു. മാത്രമല്ല, അത് മാധ്യമങ്ങൾക്ക് ലീക്കായത് മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തതിനെതിരെ ആ യുവതി വളരെ പരിതാപകരമായ രീതിയിൽ കോടതിയിൽ പ്രസന്റും ചെയ്തിട്ടുണ്ട്. സിദ്ദിഖ് എന്തായാലും പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾക്ക് തന്നെ ഇരയാക്കി എന്നാണ് യുവതി പറയുന്നത്. നേരത്തെ മുകേഷിന്റെ കാര്യത്തിലും ഇതുതന്നെയാണ് സംഭവിച്ചത്. മുകേഷിന് പക്ഷേ മുൻകൂർ ജാമ്യം കിട്ടി. പക്ഷേ സിദ്ദിഖിന് മുൻകൂർ ജാമ്യം കിട്ടിയില്ല. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞു തെളിവുകളുടെ അടിസ്ഥാനത്തിൽ.